നമസ്കാരം, നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനുമാസത്തിലെ തിരുവാതിര വ്രതത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രം വരുന്നത് ജനുവരി പന്ത്രണ്ടാം തീയതി കാലത്ത് പതിനൊന്ന് മുപ്പത് മുതൽ ജനുവരി പതിമൂന്നാം തീയതി തിങ്കളാഴ്ച കാലത്ത് പത്ത് മുപ്പത് വരെയാണ്. അതുകൊണ്ട് തന്നെ തിരുവാതിര വ്രതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉറക്കമൊഴുപ്പും പാതിരാപ്പൂ ചൂടലും തിരുവാതിരക്കളിയും എല്ലാം നമ്മൾ ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വൈകിട്ടാണ് ആചരിക്കുന്ന ആചരിക്കുന്നത്. തിങ്കളാഴ്ച ആർദ്രാവ്രതം അഥവാ തിങ്കളാഴ്ചയാണ് നമ്മൾ കാലത്ത് തിരുവാതിര നക്ഷത്രം വരുന്നത് കൊണ്ട് തിങ്കളാഴ്ചയാണ് തിരുവാതിര വ്രതം ആചരിക്കുന്നത്. തിരുവാതിര വ്രതത്തെക്കുറിച്ച് പറയുമ്പോൾ വരുന്ന ഐതിഹ്യങ്ങളിൽ മഹാദേവന്റെ പിറന്നാളായിട്ടും മഹാദേവനും പാർവതീദേവിയും തമ്മിലുള്ള മംഗല്യം വിവാഹം നടന്ന ദിവസമായിട്ടും കാമദേവനെ പ്രാർത്ഥിച്ച് പുനർജനിപ്പിച്ച ദിവസമായിട്ടുമെല്ലാം നമ്മൾ കഥകളിൽ പറഞ്ഞു വരുന്നുണ്ട്. ശിവഭഗവാനും പാർവതീദേവിയും തമ്മിലുള്ള വിവാഹം നടന്ന ദിവസം എന്നുള്ള ആചാരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പാർവതീദേവി അന്നേ ദിവസം വളരെയധികം സന്തോഷവതിയായിരുന്നെന്നും അതുകൊണ്ട് തന്നെ വനത്തിനകത്ത് ദേവി ആടിയും പാടിയും ഉല്ലസിച്ചും പാതിരാപ്പൂ ചൂടിയും കിഴങ്ങ് വർഗ്ഗങ്ങളെല്ലാം കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടി നടന്നിരുന്ന ഒരു ദിവസമായിട്ടാണ് ആ ഒരു ദിവസത്തെ തിരുവാതിര ദിവസത്തെ നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ തിരുവാതിരയുമായി ബന്ധപ്പെട്ട് നമ്മൾ തിരുവാതിരക്കളിയും പാതിരാപ്പൂ ചൂടലും തുടിച്ചുകുളിയും എല്ലാം ഈ വ്രതവുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളാണ്. കൂടാതെ തന്നെ നമ്മൾ ശരിക്കും തിരുവാതിരയുടെ പത്ത് ദിവസം മുൻപ് തന്നെ തിരുവാതിര വ്രതവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കും. സ്ത്രീകൾ കാലത്ത് എഴുന്നേറ്റ് കുളിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് വിളക്ക് വെച്ചിട്ടാണ് നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ. കിഴങ്ങ് വർഗ്ഗങ്ങളും കൂവ അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമ്മൾ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ തന്നെ ശുദ്ധിയാക്കുന്ന ഒരു ദിവസം കൂടിയാണ് തിരുവാതിര വ്രതം. ഒരു നേരത്തെ അരിയാഹാരമൊക്കെയാണ് നമ്മൾ മുൻപ് ആ വ്രതവുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്തിട്ട് പോരുന്നത്. അപ്പോൾ തിരുവാതിര വ്രതം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു കുടുംബത്തിൻ്റെ എല്ലാ രീതിയിലും മകീരം മക്കൾക്ക് വേണ്ടിയിട്ടും തിരുവാതിര ഭർത്താവിന് വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ആചരിക്കുന്നത് കൊണ്ട് തന്നെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും കുടുംബത്തിനുമായി ബന്ധപ്പെട്ട എല്ലാ ഐക്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മൾ ഈ ഒരു വ്രതം എടുക്കുന്നത്. അപ്പോൾ അത് ഈ വ്രതവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഈ ഒരു സാഹചര്യം, തണുപ്പ് വരുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും സ്ത്രീകൾക്ക്, പിന്നെ ഈ തുടിച്ചു കുളിയും പാട്ടും കളിയും ഒക്കെ ആയിട്ട് നമ്മുടെ മനസ്സിനും ഒരുപാട് സന്തോഷം നൽകുന്നതാണ് തിരുവാതിര വ്രതം. അപ്പോൾ ധനുമാസത്തിലെ തിരുവാതിര സ്ത്രീകളെല്ലാവരും സന്തോഷത്തോടെ ആചരിച്ചു പോരുന്ന ഈ ഒരു വ്രതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനുവരി പന്ത്രണ്ട് പതിമൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും തിരുവാതിര വ്രതം ആചരിച്ച് നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യവും സന്തോഷത്തിനുമൊക്കെ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ച് നല്ലൊരു വ്രതമായിട്ട് മാറട്ടെ, ഈ ഒരു ദിവസം നല്ലതായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.